ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ, വളരെ ചെറിയ മുതൽ മുടക്കിൽ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ഒരു ഷോപ്പ് സെറ്റപ്പിനെ കുറിച്ചിട്ട്. ഷോപ്പ് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നല്ല ഹൈ ഡിമാൻഡുള്ള ഒരു ഷോപ്പ്, ഒരു ബിസിനസ്. ഇന്ന് അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ പൈസ ഉള്ളൂ കയ്യിൽ, അപ്പോൾ അത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. വളരെ ചെറിയൊരു വിഷയമാണ്, പക്ഷേ നല്ല പ്രോഫിറ്റും നല്ല രസമായിട്ട് നല്ല സിമ്പിളായിട്ട് ടെൻഷനില്ലാണ്ട് റിസ്ക് ഇല്ലാണ്ട് വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Huzoor, welcome back to my new video. അപ്പോൾ എന്താണ് നമ്മൾ പറയാൻ പോകുന്ന ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പോൾ ഗോൾഡിനൊക്കെ ഭയങ്കരമായിട്ട് വില ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓരോ ദിവസവും ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഗോൾഡിന് ഇങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ് വില. ഈ ഗോൾഡിന് വില കുറഞ്ഞ സമയത്തും വില കുറവുള്ള സമയത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഈ വെഡ്ഡിങ് റെൻ്റൽ ഓർണമെൻറ്റ്സ് എന്നുള്ള സംഭവം. നമുക്കറിയാം നമ്മളെ വീട്ടിലൊക്കെ കല്യാണങ്ങൾ നടക്കുന്ന സമയത്ത് എല്ലാ കല്യാണത്തിലും എല്ലാ കല്യാണത്തിലും ഒരു കുറ കുറേ കുറച്ചൊക്കെ നമ്മൾ ഗോൾഡായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിനപ്പുറത്തേക്ക് ചില ഭാ ചില ഓർണമെൻറ്റ്സ് കുറച്ച് ഭയങ്കര പ്രീമിയമായിട്ടൊക്കെ തോന്നിക്കുന്ന കുറച്ച് ഓർണമെൻറ്റ്സ് നമ്മൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ഫാൻസി ആർട്ടിഫിഷ്യൽ ജ്വല്ലറി ഓർണമെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറ്. അപ്പോൾ ഓരോ ഡ്രസ്സിനനുസരിച്ച് പല കളറിലും പല വിധത്തിലും പല മോഡൽസിലുള്ള ഓർണമെൻറ്റ്സൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ സ്ത്രീകൾ ഇപ്പോൾ കല്യാണത്തിന് പുതിയ അല്ലെങ്കിൽ ഈ കല്യാണ മണവാട്ടികളൊക്കെ ഉപയോഗിക്കുന്നത് അങ്ങനത്തതാണ്. അപ്പോൾ പല ഡ്രസ്സിനനുസരിച്ചിട്ട് അതിൻ്റെ മോഡൽസും കാര്യങ്ങളും കളറൊക്കെ മാറിക്കൊണ്ട് പല സംഭവങ്ങളും അത് ഒരിക്കലും അപ്പോൾ അതൊന്നും ശരിക്കും എന്ത് ചെയ്യാറില്ല, ഗോൾഡ് ആളുകൾ അന്നും മേടിക്കാറില്ല, ഇപ്പോൾ തീരെ മേടിക്കാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഇത്രയും ഗോൾഡ് വില കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് അങ്ങനത്തെ ഒരു സംഭവമൊന്നും ആരും മേടിക്കില്ല എന്തായാലും. അപ്പോൾ ഇത് ഒരു സിംഗിൾ യൂസ് ആയതുകൊണ്ട് ഒരുവിധം ഒരുവിധമുള്ള ആളുകൾ, ഒരു എൺപത് ശതമാനത്തോളം ആളുകളൊക്കെ നമുക്കറിയാം ഇതുപോലെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറികൾ റെൻറ്റിന് കിട്ടുമെന്നാണ് നോക്കുക പലരും മേടിക്കുന്നവരുണ്ട്. പക്ഷെ അത് വാങ്ങിക്കഴിഞ്ഞാലും അതൊരു ഒരു ദിവസത്തെ യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചില നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു ഐറ്റം ആയതുകൊണ്ട് നമുക്ക് പിന്നീട് ഒരിക്കലും നമ്മൾക്ക് മറ്റു ഒരു ഫങ്ഷൻസ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും പോകുമ്പോൾ നമുക്കത് ഉപയോഗിക്കാറില്ല സാധാരണ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മളിപ്പോൾ ഈ കല്യാണത്തിൻ്റെ ആ ഒരു വിശേഷ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും കല്യാണത്തിൻ്റെ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഇത് റെൻ്റ് എടുക്കുന്ന ഒരു സ്വഭാവം ഇപ്പോൾ ഭയങ്കരമായിട്ട് അധികരിച്ചു വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഇവിടെ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതിപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഷോപ്പ് സെറ്റപ്പിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. ഷോപ്പ് സെറ്റപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഭയങ്കര ആർഭാടമായിട്ടുള്ള ഷോപ്പോ അല്ലെങ്കിൽ നല്ല ഹൈവേയിൽ ഫേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഷോപ്പോ അങ്ങനത്തെ ഷോപ്പൊന്നും വേണമെന്നൊന്നുമില്ല. നമുക്ക് കുറച്ച് ഉള്ളിലോട്ടായാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ ഷോപ്പ് മതി, ചെറിയ റെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഷോപ്പൊക്കെ മതി. ഇതല്ല ഇനിയിപ്പോൾ നമുക്ക് ഷോപ്പ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും, അപ്പോൾ അതിന് ചെറിയ അഡ്വാൻസ് കൊടുക്കേണ്ടി വരും. അഡ്വാൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ചെറിയ റൂം നോക്കിയാൽ മതി. പക്ഷേ അപ്പോൾ ഈ അഡ്വാൻസ് സംഭവങ്ങൾ റെൻ്റൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അതിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറച്ച് കളക്ഷൻസ്, അപ്പോൾ അതൊരു പത്തോ ഇരുപതോ types of collections, variety difference കളറിലും വെറൈറ്റി മോഡൽസിലുമായിട്ടുള്ള ഇതുപോലത്തെ ആർട്ടിഫിഷ്യൽ ജ്വല്ലറികൾ റെൻറ്റിന് കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ വെഡ്ഡിങ്ങിന് ഉപയോഗിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഇതുപോലുള്ള ഫങ്ഷൻസിന് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രീമിയം ടൈപ്സിലുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങണം. ഈ ഹോൾസെയിൽ മാർക്കറ്റ് എന്നുള്ളത് നമ്മൾക്ക് ഹോൾസെയിൽ മാർക്കറ്റും വാങ്ങാം, അതല്ലെങ്കിൽ നമുക്ക് റീറ്റെയിൽ ഷോപ്പിൽ നിന്നും നമുക്ക് വാങ്ങാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമ്മളിപ്പോൾ നോർമലി ഇപ്പോൾ നമുക്ക് നമ്മൾ കണ്ടുവരുന്ന ഒരു തരം ഈ ഓർണമെൻറ്റ്സിൻ്റെ ഒരു റേറ്റ് ഒരു വെച്ച് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഒരു അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ് ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് ഏകദേശം കിടക്കുന്നത്. പലതും പല മോഡലും വലിപ്പ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മുന്നൂറും ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് രൂപയുടെ കമ്മൽ അങ്ങനത്തെ പല പല ഐറ്റംസുകളുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രാവശ്യം ഇത് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഹോൾസെയിൽ റേറ്റിൽ ഹോൾസെയിൽ റേറ്റാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ഇത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആയിരോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരം റുപ്യോ അങ്ങനത്തെ റേറ്റിലാവും നമ്മൾക്ക് ഹോൾസെയിലിന് അല്ല റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് നമുക്ക് ഈ സാധനം കിട്ടുക. അപ്പം നമുക്കിതിപ്പോൾ റീറ്റെയിൽ ഷോപ്പിൽ നമുക്ക് കുറച്ച് ഒരു കുറച്ച് കൂടുതൽ കളക്ഷൻസ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റ് പോകുന്നതായിരിക്കും നല്ലത്. അതല്ല നമുക്ക് ഹോൾസെയിൽ മാർക്കറ്റ് അടുത്തുണ്ട് അല്ലെങ്കിൽ ഹോൾസെയിൽ മാർക്കറ്റിൽ നമുക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ റീറ്റെയിൽ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ റെൻറ്റിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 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 പാർട്ടിക്ക് നമ്മൾ ഒരു ഒരു ആയിരത്തി ഒരു ആയിരം രൂപയുടെ പ്രൊഡക്റ്റാണെന്ന് വിചാരിക്കുക. നമ്മൾ റെൻറ്റിന് കൊടുക്കുക, ചിലപ്പോൾ ഒരു ഇപ്പോൾ പറഞ്ഞ പോലെ അഞ്ഞൂറിനോ അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ആയിരത്തിനൊക്കെ ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ റെൻറ്റിന് കൊടുക്കുക. അപ്പോൾ ഒരു മൂന്ന് ദിവസം ടൈം ആയിരിക്കും ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണ തലേ ദിവസം കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഒരു ദിവസം കല്യാണം അന്ന് പിറ്റേ ദിവസം കഴിഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് നമ്മൾ തിരിച്ച് നമ്മളെ ഏൽപ്പിക്കണം. അപ്പോൾ നമ്മൾ ഇതിന് വാങ്ങുന്ന റെൻറ്റ് എന്ന് പറയുന്നത് എത്ര രൂപക്കാണോ നമ്മളിത് വാങ്ങിയത് ആ ഒരു എമൗണ്ട് തന്നെ ആയിരിക്കും നമ്മളിതിനെ റെൻറ്റും ഈടാക്കുക. അപ്പോൾ ഒന്ന് ഒരു പ്രാവശ്യം റെൻറ്റ് പോയി കഴിഞ്ഞ് ആ ഒരു സാധനം തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീണ്ടും വേറൊരു ടീം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് റെൻറ്റ് കൊടുക്കാം, അതിനുശേഷം വീണ്ടും വന്നു കഴിഞ്ഞാൽ കൊടുക്കാം. അപ്പോൾ ഇത് ഒരു കുറച്ച് ഒരു നിരന്തരമായിട്ട് നമുക്ക് ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. പക്ഷേ ഒരൊറ്റ പ്രാവശ്യം റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മളെ നമ്മളതിൻ്റെ വാങ്ങിയ പൈസ അല്ലെങ്കിൽ അതിൻ്റെ ലാഭം അല്ലെങ്കിൽ അതിൻ്റെ മുതൽ നമുക്ക് വന്നെന്നിരിക്കും. പിന്നീട് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതൊക്കെ നമുക്ക് ലാഭത്തിൽ വിടും ശരിക്കും. അപ്പോൾ നമ്മളിത് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ കൊണ്ടുപോയി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റിക്കൊരു ചെറിയ ചേഞ്ചസ് ഒക്കെ വരും. കാരണം ഉപയോഗിക്കും തോറും ഇതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും ആ ഒരു സാധനമൊക്കെ മങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ടൈം എങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യം കൊടുക്കാൻ പറ്റുള്ളൂ. രണ്ട് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭം തന്നെയാണ്. പക്ഷേ രണ്ട് പ്രാവശ്യമല്ല, നമുക്ക് എങ്ങനെ പോയാലും ഒരു അഞ്ചാറ് പ്രാവശ്യം നമുക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ അത് ഓരോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ നമ്മൾക്കിപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ റെൻറ്റ് ഒരു പക്ഷേ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണെങ്കിൽ നമ്മളതിന് അതിൻ്റെ ഒരു ഡബിൾ എമൗണ്ട് അല്ലെങ്കിൽ അതിൽ നിന്നും കൂടുതലായിട്ടുള്ളൊരു എമൗണ്ട് നമ്മൾ വാങ്ങി നമ്മൾ എന്ത് ചെയ്യണം, അഡ്വാൻസ് ആയിട്ട് നമ്മൾ വാങ്ങി വെക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പോയി ഇത് കൊണ്ടുപോയതിന് ശേഷം അവരെ കയ്യിൽ നിന്നത് മിസ്സാവുകയോ അല്ലെങ്കിൽ ഡാമേജ് സംഭവിക്കുകയോ അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാതിരിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കവിടെ നഷ്ടം സംഭവിക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു സംഭവത്തിനെ റിക്കവർ ചെയ്യാനും അതിനെ ഒന്ന് സെറ്റാക്കാനും വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഒരു അഡ്വാൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് കൂടുതൽ എമൗണ്ട് വാങ്ങി വെക്കുന്നത്. ഈ അഡ്വാൻസ് വാങ്ങി വെച്ച് ഇത് തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ റെൻറ്റ് എത്രയാണ് എമൗണ്ട്, ആ എമൗണ്ട് എടുത്ത് ബാക്കി നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ള എമൗണ്ട് നമ്മളത് തിരിച്ചു കൊടുക്കണം. ഓക്കെ, അതിന് മറ്റ് കേടുപാടുകളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുകയും വേണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മൂന്ന് ദിവസമാണ് നമ്മൾ റെൻറ്റിൻ്റെ ടൈം എന്ന് വിചാരിക്കുക. മൂന്ന് ദിവസത്തിൽ കൂടുതൽ അത് കൊണ്ടുവരാൻ അവർ നമ്മളെ തിരിച്ചേൽപ്പിക്കാൻ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നാലോ അഞ്ചോ ദിവസമൊക്കെ ആവണമെന്നില്ല, മൂന്ന് ദിവസത്തിനപ്പുറത്തേക്ക് ഓരോ ദിവസത്തിനും നമുക്ക് നൂറോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്ട്രാ ഈടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ സമയത്തിൽ മൂന്ന് ദിവസത്തിനാണ് നമ്മളൊരു ആയിരം രൂപ റെൻറ്റ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ റെൻറ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിൽ അത് വന്നിട്ടില്ല, നാലാമത്തെ അഞ്ചാമത്തെ ദിവസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ നമുക്ക് വാങ്ങാം. വീണ്ടും ലേറ്റ് ആവണം, വീണ്ടും നമ്മൾ ഈടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങി അതിൻ്റെ ഫസ്റ്റ് ഒരു കസ്റ്റമർക്ക് നമ്മൾ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ സേഫാണ്. നമ്മളതിൻ്റെ പ്രോഫിറ്റ് ആണെങ്കിലും അതിൻ്റെ മുതലാണെന്നുണ്ടെങ്കിലും നമ്മൾ സേഫാണ്. രണ്ടാമത്തൊരു കസ്റ്റമറിലേക്ക് അത് റെൻറ്റിന് പോകുമ്പോൾ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ പ്രോഫിറ്റ് എന്ന് വേണ്ടി പറയേണ്ടി വരും. പിന്നെ നമുക്കത് റെൻറ്റ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന സാധനങ്ങൾ ഇപ്പോൾ ഒരു നമ്മളൊരു ഇരുപത്തഞ്ച് types of collection, different variety collections നമ്മൾ എടുക്കണമെന്ന് വിചാരിക്കും. നമുക്കത് ഹോൾസെയിൽ മാർക്കറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംഭവം നമുക്കൊരു നൂറ് രൂപ മുതൽ അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ മുതൽ നമുക്കൊരു ആയിരത്തിനുള്ളിലേക്ക് വരുന്നൊരു എമൗണ്ടിൽ നമ്മൾ ഈ പറയുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. എത്ര പ്രീമിയം ക്വാളിറ്റിയിൽ ഉള്ള സാധനമാണെങ്കിലും എത്ര വലുതാണെങ്കിലും എത്ര ചെറുതാണെങ്കിലും ഇതൊക്കെ അതിൽ കിട്ടും. ഇത് നമ്മൾ റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് റീറ്റെയിലർ സാധാരണ വിൽക്കുമ്പോൾ അവരെടുക്കുന്നൊരു അവരൊരു മാർജിൻ പ്രോഫിറ്റൊക്കെ എടുത്തിട്ടായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ നമ്മൾ ആ റേറ്റിൽ മേടിച്ചാലും ഈ റേറ്റിൽ മേടിച്ചാലും നമ്മൾ പ്രോഫിറ്റിലായിരിക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മേടിച്ച് അതിനെ ഒരു ഒന്നല്ല പല തവണ നമ്മൾ പല കസ്റ്റമേഴ്സിന് നമ്മളതിനെ റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് മുതലാവും. നമ്മൾ നൂറും ഇരുന്നൂറും മുന്നൂറും ശതമാനം നമ്മൾ പ്രോഫിറ്റിലാവും. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾക്ക് വളരെ ചെറിയ രീതിയിൽ വെറും ഇതിനാവശ്യമെന്ന് പറയുന്നത് ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുന്ന പൈസ മാത്രമാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഇത് നമുക്ക് നല്ലൊരു ഷോപ്പ്, കുറച്ച് നല്ലൊരു ഭംഗിയിൽ ഒരു ഷോപ്പൊക്കെ എടുത്ത് സെറ്റ് ചെയ്യണം നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെറിയ ഒരു ഗ്ലാസ്സിൽ റാക്കൊക്കെ സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇതിൻ്റെ നല്ലൊരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഇന്റീരിയൽസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഷോപ്പിന് ഷോപ്പായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നോർമലി ഷോപ്പാകുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ പാസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ അവർ അവർക്ക് ആവശ്യം വരുന്ന സമയം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കടയിലേക്ക് അവരെത്തും. ഓക്കെ, പല ആവൃത്തി അവരതിങ്ങനെ അവരിങ്ങനെ കാണുമ്പോൾ പലതും അങ്ങനെയാണല്ലോ, പല ആഡുകളും നമ്മൾ ആവർത്തി കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലേക്ക് അത് പതിയെ. അപ്പോൾ നമ്മൾ ഇത് ഒരു ഷോപ്പൊക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിലൂടെ പാസ് ചെയ്യുന്ന ആളുകൾ ഇത് നിരന്തരം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് ഇതൊരു ആവശ്യമായിട്ട് വരുന്ന സമയത്ത് സഡൻലി നമ്മുടെ അടുത്തേക്ക് അവരെത്താൻ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇത് നമ്മളൊരു വീട്ടിൽ വെച്ചിട്ടാണ്, നമ്മുടെ ഷോപ്പല്ല, നമ്മൾ വീട്ട് സെറ്റപ്പിലാണ് ഇത് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടി വരും. അത് ഷോപ്പാണെങ്കിലും പ്രൊമോട്ട് ചെയ്യേണ്ടി വരും, വീട്ടിലാണെങ്കിലും പ്രൊമോട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും അതുപോലെ യൂട്യൂബും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇതിനെ നമ്മുടെ ലൊക്കാലിറ്റിയിൽ ഉള്ള ഭാഗങ്ങൾക്കൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇതിനെ ദിവസവും വീഡിയോയും ഫോട്ടോസും അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഓരോ സാധനങ്ങളുടെ വെറൈറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ അടുത്തുള്ള ആളുകളിലേക്കും ഇതിൻ്റെയൊക്കെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കോളും ഇതൊക്കെ വരും. വാട്സപ്പ് വഴിയൊക്കെ നമുക്കിതിനെ ചെയ്യാൻ കഴിയും. നമുക്കറിയാം കല്യാണം എന്ന് പറയുന്നത് നിരന്തരം ഒന്നില്ലെങ്കിൽ ഒരു സ്ഥലത്തില്ലെങ്കിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അപ്പോൾ പല ഒരുപാട് കസ്റ്റമർ നമ്മളെ സമീപിക്കാൻ നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലത്തെ ഒരു ലാഭം നിങ്ങൾക്ക് മനസ്സിലായിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് നമ്മൾക്ക് അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ പത്ത് പ്രാവശ്യം നമുക്കൊക്കെ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും കസ്റ്റമേഴ്സിന്. മിനിമം ഞാൻ പറഞ്ഞ ഒരു ഒരു ആവറേജ് ഞാൻ പറഞ്ഞത്, അത് ഓരോ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് ഇരുപത് പ്രാവശ്യം ഒക്കെ കൊടുക്കാം. അത് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഇത് ഉപയോഗിക്കും തോറും അതിൻ്റെ ഒരു ക്ലാരിറ്റിയും അതിൻ്റെ ഒരു ബ്രൈറ്റ്നസ്സൊക്കെ മങ്ങിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് എത്ര കൊടുത്താലും നമുക്ക് ഒരു കസ്റ്റമർ രണ്ട് കസ്റ്റമർ ഇത് പോയി കഴിഞ്ഞാൽ രണ്ട് രണ്ട് കസ്റ്റമർ തന്നെ അത് റെൻ്റ് എടുത്ത് കൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് നൂറ് ശതമാനം നമ്മൾ പ്രോഫിറ്റിലായി എന്നുള്ള അർത്ഥം. മൂന്നാമതൊരു കസ്റ്റമർ കൊണ്ടു കഴിഞ്ഞാൽ ഇരുന്നൂറ് ശതമാനം പ്രോഫിറ്റിലായി എന്നർത്ഥം. അപ്പോൾ നമ്മൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ പ്രോഫിറ്റിലാണ്. പിന്നെ ഇത് നമ്മൾ വാങ്ങിക്കൊടുത്ത് വെച്ചിട്ട് ഒരിക്കലും നമ്മൾക്കിത് കേടായി പോകുന്നുള്ളൊരു പ്രശ്നമോ അല്ലെങ്കിൽ മറ്റു സംഭവമൊന്നുമില്ല. അത് അതിനെ സൂക്ഷിക്കുന്ന രീതിയിൽ നമ്മളതിനെ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഒരു കേടുപാടും സംഭവിക്കാതെ നമ്മൾക്ക് ഇതിനെ നിരന്തരം പരസ്യങ്ങൾ ചെയ്തുകൊണ്ട്, വീഡിയോ ചെയ്തുകൊണ്ട്, ആഡ് ചെയ്തുകൊണ്ട്, സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇതിനെ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഇപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഒരു പത്തിരുപത്തഞ്ച് ഡിഫറെൻറ്റ് കളക്ഷൻസ് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ആയിരം ഒരു ഇരുപത്തി ഒരു ആയിരം രൂപ വെച്ച്, ആയിരം രൂപ ആവില്ല, എന്നാലും ഒരു പത്ത് പതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനയ്യായിരം രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഈ സാധനം നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ ഇതിൻ്റെ ലാഭമാണെങ്കിലോ വളരെ വലിയ ലാഭത്തിൽ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. കാരണം നമ്മളിത് റീയൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പറ്റിയ അടിപൊളി സംഭവമാണ്. ഒരു ടെൻഷനും ഇല്ല, ഒരു റിസ്ക്കും ഇല്ല. അത് അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു രീതിയിലും വറീഡാവേണ്ട കാര്യമില്ല. അത് നഷ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ആർക്കായാലും ആരാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെന്നുണ്ടെങ്കിലും ഇതിനെ വളരെ നല്ല രീതിയിൽ നമുക്കിതിനെ ബിസിനസ് ചെയ്യാൻ കഴിയും. ഓക്കെ, നമ്മുടേതായിട്ടുള്ള ബ്രാൻഡ് നെയിമിൽ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും നമ്മുടെ ഏരിയയിലും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ആയിട്ട്. അപ്പോൾ കല്യാണങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിരന്തരമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ പരസ്യം കൊടുത്ത് നമ്മൾ ഇതിനെ വീഡിയോസൊക്കെ ചെയ്ത് നമുക്ക് നമ്മ കസ്റ്റമേഴ്സിനെ നമ്മളിലേക്ക് എത്തിക്കാൻ നമുക്ക് വളരെ ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം ആരാണ് ചെറിയ രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ നമ്മൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ, വളരെ കിടിലൻ ഓപ്ഷനാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.